ുള്ളിയല്ലേ ഞാൻ ആയുർവേദത്തിന്റെ പി ജി അവൾ അവളവിടെ ലോ കോളേജിൽ വന്ന് ജോയിൻ ചെയ്തു അപ്പൊ അവിടെ ഒരു ഹോസ്റ്റലിലായിരുന്നു അവരുടെ ഹോസ്റ്റലിന്റെ പണി തീർന്നിട്ടില്ലാത്തൊണ്ട് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുന്നു അങ്ങനെ ഞങ്ങൾ ഒരു റൂമിലായിരുന്നു ആദ്യത്തെ ഒരു വർഷം പിന്നീട് എന്റെ റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് മാറി അങ്ങനെ മൂന്ന് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നു ആയിരുന്നു പക്ഷെ പതിനാറ് വർഷമായിട്ട് എന്താ പറയാ ഞങ്ങളിങ്ങനെ ആ കണ് നല്ലപോലെ തുടർന്ന് തോന്നുന്നു ഞങ്ങളുടെ സ്നേഹം നല്ലപോലെ തന്നെ ഉണ്ടായിരുന്നു അപ്പൊ എന്റെ എല്ലാ കാര്യത്തിലും എന്റെ അയ്യായി മകളിലും ഒക്കെ അവളുണ്ടായിരുന്നു എനിക്ക് രാവിലെ നിന്ന് മരുന്ന് തന്നു ഭക്ഷണം തന്നു അങ്ങനെ പിന്നെ അവളുടെ എന്താ പറയാ എല്ലാ കാര്യങ്ങളിലും ഞാനും ഉണ്ടായിരുന്നു അവളുടെ അമ്മ മരിക്കപ്പോഴൊക്കെ അങ്ങനെ ഞങ്ങൾ നല്ലൊരു സൗഹൃദമായിരുന്നു അപ്പൊ അവൾ എന്ത് കാര്യത്തില് തിരുവനന്തപുരത്ത് വന്നാലും എന്റെ അടുത്ത് വരും അപ്പൊ ഞങ്ങൾ അവളെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കഴിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു ലാസ്റ്റ് വന്നത് നവംബർ ഇരുപത്തിനാലിനാണ് ആ അതായത് പുള്ളിക്കാരിടെ കല്യാണ സമയത്ത് ഞാനാണ് ഈ പയ്യനോട് സംസാരിച്ചതും ഒക്കെ ഞാനും കൂടെയാണ് അപ്പം അന്നേ ഇവര് വലിയ പണക്കാരാണ് ഇവിടെ ഒരു സാധാരണ ഫാമിലിയാണ് അപ്പൊ അന്നേ ഞങ്ങള് ചോദിച്ചായിരുന്നേങ്ങനെ ശരിയാവൂന്ന് അപ്പൊ അവര് പറഞ്ഞത് അവരുടെ ജാതിയിൽ ഇങ്ങനെ സ്ത്രീധനം ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ കല്യാണം നടത്തിയത് പക്ഷേ സ്ത്രീധനത്തിന്റെ വേര് പ്രശ്നങ്ങളുണ്ടായിരുന്നു പിന്നെ വേറെ കാര്യങ്ങളൊക്കെ ആ പറഞ്ഞിട്ടുണ്ട് ഭർത്താവാണോ അതോ അതായത് ഭർത്താവ് അടിക്കുമായിരുന്നു അതെന്റെ അടുത്ത് ഒരിക്കലേ പറഞ്ഞിട്ടുള്ളു ഭർത്താവ് അടിച്ച കാര്യം വീട്ടിൽ നല്ല പ്രശ്നങ്ങളായിരുന്നു അതായത് ആദ്യത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ഇവളുടെ വീട്ടില് ഭയങ്കര പ്രശ്നങ്ങളായി ഇവളുടെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ അവർക്കത് അംഗീകരിക്കാൻ വയ്യ പയ്യന്റെ വീട്ടുകാർക്ക് അപ്പൊ അവൾ അവിടെയിട്ട് ശരിക്ക് അപമാനിച്ചു അത് പക്ഷെ അവൾക്ക് അവളുടെ അച്ഛനോട് പറയാനും നോക്കത്തില്ല അപ്പൊ ഇതിന്റെ പേരിലാണ് അങ്ങനെ അവിടെ വെച്ച ഈ ചേട്ടത്തിമാരോ എന്തൊക്കെയോ നത്തുവിനോക്കെ കൊറേ എന്തോ പറഞ്ഞു അതിന്റെ പേരിൽ അവളെ അവിടെ ആ വീട്ടിന് പുറത്താക്കിയിരുന്നു അങ്ങനെ അതായത് അവളുടെ അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം കല്യാണം നടക്കുന്ന ആ സമയങ്ങളിലും ആയിട്ട് എന്നിട്ട് ഇവര് സ്വന്തം വീട്ടിൽ പോയിരുന്നു ഇല്ല ഇല്ല സെറ്റ് ഒരു പരീക്ഷ പഠിക്കാൻ വേണ്ടിട്ട് എറണാകുളത്ത് പോയി നിന്നു ഈ ഇല്ല കുഞ്ഞിനെ ഇട്ടിട്ട് കുഞ്ഞിനെ അവര് കൊടുത്തില്ല ഓ ശരി അങ്ങനെ അവള് എറണാകുളത്ത് ഹോസ്റ്റലിൽ നിൽക്കായിരുന്നു ആ സമയത്ത് ഞാൻ ഓസ്ട്രേലിയയില്ല ഞാൻ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചപ്പോ അവള് പറഞ്ഞു ഞാൻ എറണാകുളത്താണ് അപ്പൊ ഞാൻ ചോദിച്ചു കുഞ്ഞു കൊച്ചിനെ ഇട്ടിട്ട് നീ എന്തിനാ പോയി നിൽക്കുന്നേ അന്നേരം പറഞ്ഞു എന്നെ നിന്ന് പുറത്താക്കി പൊയ്ക്കോന്ന് പറഞ്ഞു കൊച്ചിനെ കൊടുത്തു വിട്ടില്ല കുഞ്ഞിനെ അവര് എന്ന് പറഞ്ഞു അന്ന് ഭയങ്കര നിലവിളിയായിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചു ചോദിച്ചി എന്ത് ചെയ്യൂന്ന് പറഞ്ഞ് ജിമ്മി വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു പക്ഷെ അന്ന് അടിച്ചത് ഉപദ്രവിച്ചൊന്നും പറഞ്ഞില്ല ഇത്ര മാത്രമേ പറഞ്ഞോളൂ പുറത്താക്കിയിരിക്കയാണ് അങ്ങനെ ചെല്ലാമൊക്കെ ആ ഉണ്ട് പിന്നീട് രണ്ടാമത്തെ കുട്ടി ജനിച്ചു ജനിച്ചുകഴിഞ്ഞപ്പം അവളെ നോക്കാതെ അവളുടെ അമ്മായിമ്മ ലണ്ടനിൽ പോയി അവരുടെ മോന്റെയോ കൊച്ചിനെ കൊച്ചിനെയോ നോക്കുവായിരുന്നു അപ്പൊ അന്നത്തെ സമയങ്ങളിൽ അവള് നല്ല ടെൻഷൻ അനുഭവിച്ചു രണ്ട് പിള്ളേരും അവള് അവളുടെ അമ്മായിച്ചിന് സുഖമില്ല ഈ പയ്യന് ജോലിക്ക് പോകണം അവൾക്ക് ജോലിക്ക് പോകണം അപ്പൊ ആ സമയത്ത് സമയത്തൊരിക്കെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് സഹിക്കാൻ വയ്യാത്ത ടെൻഷനാണ് വല്ലാതെ ഉണ്ട് ആരും ഇല്ലാന്ന് എന്ന് പറഞ്ഞു അത് അന്ന് പിന്നെ ഞങ്ങള് കൊറേ ഒക്കെ പറഞ്ഞ് അത് പിന്നെ സോൾവായി പിന്നെ മൂന്നാമതൊരു തവണ വിളിച്ചിട്ട് അത് ഈ ഒരു ആറേഴ് എട്ടൊമ്പത് മാസം മുമ്പാ ജിമ്മി അടിച്ചു ഉപദ്രവിച്ചു ശരിക്കും ഉപദ്രവിച്ചു സഹിക്കാൻ വയ്യായിരുന്നു ആ രാവിലെ ഇറങ്ങി പോയി ഇനി രാത്രി തിരിച്ചു വരുമോന്ന് പോലും അറിയത്തില്ല ആകെ പ്രശ്നങ്ങളാണ് അവളടുത്ത് ആർക്കും ഒരു സ്നേഹമില്ല അവളുടെ മക്കളെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഓ ശരി ഈ പുള്ളിക്കാരിന്റെ നിറത്തിന്റെ പേരിലൊക്കെ അത് ആദ്യമേതൊട്ടേ ഉണ്ടായിരുന്നു ഈ ഈ ജിസ്മോൾ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വേണ്ടി അവസാനം ആദ്യമേതൊക്കെ ഉണ്ടായിരുന്നു അവള് നല്ല കഴിവുള്ള കുട്ടി നല്ല കഴിവും തൻ്റെ ഉള്ള ഒരു മിടുക്കി പെണ്ണായിരുന്നു എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് ഒരു പെൺകുട്ടികൾക്ക് അത്രയും കഴിവുള്ള കാരണം അവളിപ്പം സെക്രട്ടേറിയറ്റിലൊക്കെ വരുവാണെങ്കി തന്നെ ഐ എസ് കാരോടായാലും പോയി സംസാരിക്കും അവക്കങ്ങനെ ഒരു പേടിയും ഭയവില്ല ചേച്ചി ഇവരെല്ലാം മനുഷ്യര് തന്നെ അല്ലേ നമ്മൾ എന്തിനാ പേടിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് അത്രയും തൻ്റെയോടോ ഉള്ള ഒരു കുട്ടിയാണ് ആ അങ്ങനെയൊന്നും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങളൊക്കെ പറഞ്ഞ കോളേജ് ടൈം ആയാലും ഈ കല്യാണം വരെയും ഞങ്ങൾ അത്രയും സന്തോഷമായിട്ടായിരുന്നു ഇവിടെ വരുമ്പോഴായാലും ഞങ്ങൾ എന്റെ ഹസ്ബൻഡ് ഒക്കെ ഒരു നല്ല സ്നേഹമാണ് ഞങ്ങൾക്കൊരു അനിയത്തിയാണ് എനിക്ക് വേറെ സുസ്റ്റേഴ്സ് ഒന്നും ഇല്ല ഇവളാണ് എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും എല്ലാം അങ്ങനെ അപ്പം നമ്മളെന്താ പറയാ ഒരു വീട്ടിലെ പോലെയാണ് അവളുടെ വീട്ടുകാരും അതെ അങ്ങനെ അവള് കൂടുതൽ എന്തെങ്കിലും അങ്ങേ അറ്റം സഹിക്കാൻ വയ്യാഴാവുമ്പോഴാ പിന്നെ ഒന്ന് വിളിച്ചിട്ട് ഈ മിണ്ടാതിരിക്കും ഞാൻ മിണ്ടാതിരിക്കുമ്പോ അറിയാം നമുക്ക് വയ്യ എന്തോ കുഴപ്പമുണ്ട് ഉണ്ട് പറ്റാത്തതാണെന്ന് പക്ഷെ നമ്മൾ കുത്തി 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 ചോയിച്ച അറ്റം ചോയിച്ചെങ്കിലേ ഒരു വാക്ക് മിണ്ടൂ ആ എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം ചേച്ചി എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം കുടുംബ പ്രശ്നങ്ങളല്ലേ അതൊക്കെ ശരിയാകും എന്നൊക്കെ പറയും ഇത് താങ്ങാൻ വയ്യാത്ത എന്തോ സംഭവിച്ചു പക്ഷെ ആത്മഹത്യ തന്നെയാണോ എനിക്ക് സംശയമുണ്ട് ശരി കാരണം അങ്ങനെ ഒന്നും ചാടിച്ചാവുന്ന കുട്ടിയൊന്നും അല്ല അത് ആ അത് അല്ലെങ്കിൽ ആരെങ്കിലും എന്നിട്ട് ഏപ്രിൽ ഫോർത്തിന് എന്റെ ഇവിടെ താമസിച്ചിരുന്ന റൂമിൽ ഒരു കുട്ടിയെ വിളിച്ചിരുന്നു അവളെടുത്ത് പറഞ്ഞു ചേച്ചി ഇവിടെ ഇല്ലെന്നെന്തോ പറഞ്ഞു സങ്കടമായിട്ട് പറഞ്ഞെന്ന് ആ പക്ഷെ അന്നും വേറെ ഒന്നും ആരടുത്തും പറഞ്ഞിട്ടില്ല ഈ നവംബർ ട്വന്റി ഫോർത്തിന് ഞങ്ങള് തമ്മി കാണുമ്പോ അവള് എന്താ പറയാ ഇവിടെ വന്നപ്പോ തന്നെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് വന്നത് ഒരു വയ്യാഴിക പോലെ ആണ് വയ്യാത്ത അല്ല മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നം പോലെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സെക്രട്ടേറിയറ്റിൽ പോയി ഇവിടെ നേരെ എന്റെ വീട്ടിലേക്കാണ് വന്നത് വന്ന് വിളിച്ച് വേഷകുമാരി ഞങ്ങള് നേരെ സെക്രട്ടേറിയറ്റ് പോയി എന്റെ ഹസ്ബൻഡിന്റെ വണ്ടിയിലാ പോയത് അവരുടെ ഓഫീഷ്യൽ വണ്ടിയിലാ പോയത് അവിടെ ചെന്ന് നമ്മൾ നമ്മളവിടെ അകത്തെല്ലാം കയറി എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ഞങ്ങൾ ഒരുമിച്ച് മൂന്ന് പേരുടെ ഭക്ഷണവും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഹസ്ബൻഡ് വിളിക്കുന്നത് ഹസ്ബൻഡ് വിളിച്ചിട്ട് കുട്ടിക്ക് തീരെ സുഖമില്ല നീ എവിടെ പോയി കിടക്കുക ഇതെല്ലാം അവളുടെ തെറ്റാണെന്ന രീതിയിൽ അയാൾ കുറെ കിടന്ന് വേളം വെച്ച് ഈ കൊച്ചിന് വയ്യാത്തത് ഇവിള് അപ്പൊ ആകെ നെർവസ് ആയി അവൾ എന്നിട്ട് പറഞ്ഞ് മരുന്നിരിക്കുന്ന മൂലം ആയിരിക്കും അറിയില്ല എവിടെയാ മരുന്ന് വെച്ചിരിക്കുന്ന മൂലം ആയിക്കറിയില്ല കുട്ടികളുടെ അപ്പൊ അതിനെയൊക്കെ കിടന്ന് ഭയങ്കര ബേളം അപ്പൊ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവൾ ആകെ ഇൻസൾട്ടഡ് ആയി എന്നിട്ട് മണിക്ക് പോകാൻ വെച്ചിരുന്ന വണ്ടി പോകാൻ വരുന്നതാ പക്ഷെ മൂന്ന് മണി ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരി കൊച്ചിന് വയ്യാത്തോണ്ട് ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു അപ്പൊ അവിടെ വെച്ച് അവളിങ്ങനെ പറഞ്ഞു എനിക്ക് ഒരുപാട് കാര്യം ചോദിച്ചു പറയാനുണ്ട് സഹിക്കാൻ വേഗത്ത് പല വിഷയങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നെ കയറി കെട്ടിപ്പിടിച്ച് കൊറേ നേരം കരഞ്ഞു ഞാനും കരഞ്ഞു ഞാനും പോകുന്ന തിരക്കിലായിരുന്നു എനിക്ക് തിരിച്ചു പോണമായിരുന്നു അപ്പൊ ഞാൻ പോയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു ആ പിന്നെ ഞാൻ അങ്ങ് തിരിച്ചു പോയി പോയിട്ട് ഞാൻ അവിടെ ഫോൺ ചെയ്തിരുന്നു ഞാൻ എപ്പ എവിടെ പോയാലും വിളിക്കാറുണ്ട് ഏ വിളിച്ചപ്പം അവളാകെ അന്നേരം ഒന്നും പറയുന്നില്ല പിന്നീട് എന്തെങ്കിലുമൊക്കെ പറയാമെന്നുള്ള രീതിയല്ലേ കല്യാണത്തിര കൂടാണല്ലോ അവടെ ബ്രദറിന്റെ കല്യാണമായിരുന്നു അപ്പൊ പിന്നീടൊക്കെ പറയാ ഇപ്പൊ കൊഴപ്പില്ല ചേച്ചി എന്ന് മാത്രം പറഞ്ഞു